പാലക്കാട് മലപ്പുറം ബോർഡർ കരിങ്കലത്താണി. അപ്പോൾ ഇന്നത്തെ തട്ട്, ഇന്നത്തെ തട്ട്. ഓക്കെ, തട്ടിലേക്ക് പോവാം. വാള, സിൽവർ ആവോലി, വറ്റ, നല്ല സൗദി ഉണ്ട് കേട്ടോ, നല്ല ഫ്രഷ് സൗദി ഉണ്ട്. നല്ല റോസാപ്പും മാറിയുണ്ട് ഏളൊക്കെ കാണാം, നല്ല അടിപൊളി സാധനം. വെള്ള സൂതാൻ, കടൽക്കണ്ണൻ, കേദറ, യെല്ലോ ടൂണയാണ്, യെല്ലോ ടൂണ. കേദറയിൽ അത്യാവശ്യം കേദറ 10-25 ഐറ്റം ഉണ്ടെന്നാണ് പറയണത്. അതിൽ അത്യാവശ്യം നല്ല നല്ല വിലപിടിപ്പുള്ള മീനാണ്. പിന്നെ വളർത്തുമീൻ സിലോപ്പി ഉണ്ട്, നല്ല ഉണ്ട മത്തി. മത്തി എന്ന് പറഞ്ഞാലും പോരാ, അല്ലാ നല്ല അടിച്ചാപ്പൊളി മത്തി.
അയിലക്കണ്ണി.
ഇതാ അയിലക്കണ്ണി, ഇതാ അയിലക്കണ്ണി. അയിലക്ക് വലിയ കണ്ണ് വെച്ചാ എന്താ അതിന് ഐറ്റം. പക്ഷെ ടേസ്റ്റിന്റെ കാര്യത്തിൽ അയില മാറി നിൽക്കും.
ലംബോർഗിനി.
അത്രേ ഉള്ളൂ. നല്ല അയിലക്കണ്ണി.
രണ്ടു സൈഡ്.
ഉണ്ണിമേരി ചെമ്പല്ലി ഉണ്ട്, നല്ല കളറുള്ള ചെമ്പല്ലി.
പോരാ പോരാ.
ചെറിയ സൂതാന്, അയിലച്ചമ്പാന്, പിന്നെ സ്പെഷ്യൽ ഐറ്റം വേളൂരി, വേളൂരി വത്തൽ, ചെമ്മീൻ, അലാക്കിന്റെ കേദറ, എമ്മാരി ചോപ്പ നോക്കാം, വലിയ കേദറ, നല്ല മഞ്ഞക്കിളി ഉണ്ട് കേട്ടോ, നല്ല പുതിയാപ്പിള കോരുണ്ട് രസാ. അപ്പൊ വേഗം പോന്നോളിയും, തട്ടൊക്കെ റെഡിയാണ്, എല്ലാരും കാത്ത് നിൽക്കാണ്. ഓക്കെ.